മുഖ്യമന്ത്രി pinarayi വിജയന്റെ ട്രോൾ, പ്രധാനമന്ത്രി narendra modiയെ ട്രോള് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുമ്പോൾ pinarayi വിജയന്റെ ഇരട്ട ചങ്കിന്റെ തുളയെ പരിഹസിക്കുകയാണ് സാമൂഹ്യ മാധ്യമങ്ങൾ. pinarayi vijayan പറയുന്നത് ഇത്തരത്തിലാണ്: മരുഭൂമിയിൽ മാത്രം കണ്ടുവരുന്ന ദേശാടന പക്ഷികളുടെ ഇഷ്ടപ്രദേശമായി kerala മാറിയിട്ടുണ്ട് എന്നാണ് മുഖ്യമന്ത്രി pinarayi vijayan പറയുന്നത്. അതോടൊപ്പം മരുഭൂമിയിൽ നിന്നുള്ള ദേശാടന പക്ഷിയാണ് ഇടയ്ക്കിടെ kerala ത്തിൽ എത്തുന്നതെന്നും pinarayi vijayan പറയുന്നു. ഈ പക്ഷിക്ക് kerala ത്തോട് വല്ലാത്ത പ്രണയമുണ്ട് എന്നും ഈ ദേശാടന പക്ഷി ഇടയ്ക്കിടെ kerala ത്തിലെത്തുന്നത് നമ്മളെയെല്ലാം അസ്വസ്ഥമാക്കുന്നുണ്ടെന്നും pinarayi vijayan പറയുന്നുണ്ട്. ഭയചകിതരാക്കുന്നു എന്നും അദ്ദേഹം പറയുമ്പോഴാണ് ഈ വാക്കുകളിൽ narendra modiയുടെ നേരെയുള്ള ട്രോളാണ് മുഖ്യമന്ത്രിയുടേതെന്ന് പറഞ്ഞ് കമ്മികൾ, അതായത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പിന്തുടരുന്നവർ, കമ്മ്യൂണിസ്റ്റുകൾ, CPMുകാർ, സഖാക്കൾ, സൈബർ പോരാളികൾ മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകളെ വാനോളം പുകഴ്ത്തുമ്പോൾ മറുവിഭാഗം ചോദിക്കുന്നത് ഇരട്ടച്ചങ്കുള്ളൊരു മുഖ്യമന്ത്രി ഒരു കിളിയെ ഭയക്കുന്നത് എന്തിനാണെന്നുള്ളതാണ്. ബ്രണ്ണൻ കോളേജിൽ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞതാണ്, ഊരിപ്പിടിച്ച വാളിനും വീശിയെറിഞ്ഞ കത്തികൾക്കും നടുവിലൂടെ നടന്നിറങ്ങിയവനാണ് താൻ. ഇന്ദ്രനും ചന്ദ്രനും വെല്ലുവിളിച്ചാലും താനത് നടപ്പാക്കും, അതിനെ കവച്ചു വെച്ച് തീരുമാനിച്ചാൽ നടപ്പാക്കും എന്ന് പറഞ്ഞ ആളാണ് മുഖ്യമന്ത്രി pinarayi vijayan. അപ്പോൾ വീശിയെറിഞ്ഞ വാളുകൾക്കും ഊരിപ്പിടിച്ച കത്തിക്കും കഠാരയ്ക്കും നടുവിലൂടെ തലയെടുപ്പോടെ നടന്നു നീങ്ങിയ pinarayi vijayan ആ തരത്തിൽ തന്നെ ഇന്ദ്രനും ചന്ദ്രനും വെല്ലുവിളിച്ചാലും താൻ നിശ്ചയിക്കുന്ന കാര്യങ്ങൾ നടത്തും എന്ന് പറയുന്ന pinarayi vijayan, ഇരട്ടച്ചങ്കുള്ള pinarayi vijayan വെറുമൊരു ദേശാടന കിളിയെ എന്തിന് ഭയപ്പെടുന്നു എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ളത് pinarayi vijayan പറഞ്ഞ സ്ഥലമാണ് ഏറ്റവും ശ്രദ്ധേയം. pinarayi vijayan ഈ വാക്കുകൾ പറഞ്ഞിരിക്കുന്നത് തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ വെച്ചാണ്. തലശ്ശേരി ബ്രണ്ണൻ കോളേജിലെ സംസ്ഥാന ജൈവ വൈവിധ്യ congress, തലശ്ശേരി ബ്രണ്ണൻ കോളേജിലെ സംസ്ഥാന ജൈവ വൈവിധ്യ congress ഉദ്ഘാടനം ചെയ്യവെയാണ് മുഖ്യമന്ത്രി pinarayi vijayan ഈ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ തലശ്ശേരിയാണ് സ്ഥലം, ബ്രണ്ണൻ കോളേജാണ് സ്ഥലം. pinarayi വിജയന്റെ ഇഷ്ട പ്രവർത്തന കേന്ദ്രങ്ങളാണ് തലശ്ശേരിയും ബ്രണ്ണൻ കോളേജും ഒക്കെ. അപ്പോൾ ബ്രണ്ണൻ കോളേജും തലശ്ശേരിയും pinarayi വിജയന്റെ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ വിദ്യാഭ്യാസ കാലത്തെ അതോടൊപ്പം തന്നെ സംഘടനാ കാലഘട്ടത്തിന്റെ ഒക്കെ ഇഷ്ടപ്രദേശമാകുമ്പോൾ ആ ഇഷ്ടപ്രദേശത്ത് ഊരിപ്പിടിച്ച കത്തിക്കും കുന്തത്തിനും വീശിയെറിഞ്ഞ വാളുകൾക്കും നടുവിലൂടെ തലയുയർത്തി ഇരട്ടച്ചങ്കനായി നടന്നു നീങ്ങിയ pinarayi vijayan, ഇന്ദ്രനും ചന്ദ്രനും വെല്ലുവിളിച്ചാലും കാര്യങ്ങൾ നടപ്പാക്കുമെന്ന് പറയുന്ന pinarayi vijayan, ആ pinarayi vijayan എന്തിനാണ് വെറും ഒരു ദേശാടന കിളിയെ ഭയപ്പെടുന്നത്? എന്തിനാണ് ദേശാടന കിളിയെ ഭയന്നോടുന്നത്, ഭയപ്പെടുന്നത് എന്ന ചോദ്യം ചോദിക്കുകയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ. അതിനവർ വ്യക്തമായ വാക്കുകളാണ് എടുക്കുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകളെയാണ് എടുക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നു, ഇത് നമ്മളെയെല്ലാം അസ്വസ്ഥരാക്കുന്നു. ഏത്? മരുഭൂമിയിൽ നിന്ന് kerala ത്തിലേക്ക് എത്തുന്ന ദേശാടന കിളി നമ്മളെയെല്ലാം അസ്വസ്ഥരാക്കുന്നു. ആരെയാണ് അസ്വസ്ഥരാക്കുന്നത് എന്ന് അദ്ദേഹം പറയണമെന്നാണ് പറയുന്നത്. kerala ത്തിന്റെ പൊതുജന ജീവിതത്തെയാണോ അദ്ദേഹം അർത്ഥമാക്കുന്നത്? അത് പ്രധാനമന്ത്രിയെ ട്രോളുന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകളാണെങ്കിൽ പ്രധാനമന്ത്രിയുടെ kerala ത്തിലേക്കുള്ള സന്ദർശനത്തിൽ ആബാലവൃദ്ധം ജനങ്ങൾ, ബഹുഭൂരിപക്ഷം ജനങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങൾ അത് ആഗ്രഹിക്കുന്നുണ്ട്, അത് ആവേശമാകുന്നുണ്ട്. കൊച്ചിയായാലും തൃശ്ശൂരായാലും അദ്ദേഹം പങ്കെടുത്ത വേദിയിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വിഭാഗം പ്രധാനമന്ത്രിയുടെ വരവിനെ സർവാത്മകത സ്വാഗതം ചെയ്യുമ്പോൾ ഈ അസ്വസ്ഥരാകുന്നവർ ആരാണ്? അത് കമ്മ്യൂണിസ്റ്റുകളാണോ? പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കാണോ അസ്വസ്ഥതയുണ്ടാക്കുന്നത്? അടുത്ത മുഖ്യമന്ത്രി പറഞ്ഞ വാക്കിനെയാണ് എടുക്കുന്നത്, ഭയചകിതരാക്കുന്നു. ആരെയാണ് ഈ ദേശാടന കിളി ഭയചകിതരാക്കുന്നത്? അപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞ രണ്ട് വാക്കുകൾ, ഇടയ്ക്കിടെ kerala ത്തിലെത്തുന്ന ഈ ദേശാടന കിളി നമ്മളെയെല്ലാം അസ്വസ്ഥരാക്കുന്നു, ഭയചകിതരാക്കുന്നു. ആരെയാണ് ഭയചകിതരാക്കുന്നത്? ആരെയാണ് അസ്വസ്ഥരാക്കുന്നത്? പ്രധാനമന്ത്രി narendra modiയാണ് ട്രോളുന്നതെങ്കിൽ പ്രധാനമന്ത്രിയുടെ kerala സന്ദർശനത്തിൽ അസ്വസ്ഥരാകുന്നത് മുഖ്യമന്ത്രി pinarayi vijayanആണോ? ഭയചകിതരാകുന്നത് മുഖ്യമന്ത്രി pinarayi vijayanആണോ? cpm ആണോ? കമ്മ്യൂണിസ്റ്റുകളാണോ? ഇത് പറയാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. kerala ത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളെ ആ രീതിയിലേക്ക് കൂട്ടിക്കെട്ടുന്നത് ശരിയല്ല. ഇത് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ narendra modiയെ തന്നെ ഉദ്ദേശിച്ചതാകാം എന്ന് വക്താക്കൾ തന്നെ പറയുന്ന അവസരത്തിൽ ഇതിന് വിശദീകരണം നൽകാൻ മുഖ്യമന്ത്രി തയ്യാറാകണം തുടങ്ങിയ ആവശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ വരുന്നത്. അങ്ങനെ ഇരട്ടച്ചങ്കനായ ബ്രണ്ണൻ കോളേജിൽ ഊരിപ്പിടിച്ച കത്തിക്കും വീശിയെറിഞ്ഞ വാളുകൾക്കും നടുവിലൂടെ നെഞ്ചുയർത്തി ഇരട്ടച്ചങ്കോടെ നടന്നിറങ്ങിയ pinarayi vijayan, ഇന്ദ്രനും ചന്ദ്രനും വെല്ലുവിളിച്ചാലും കാര്യങ്ങൾ നടപ്പാക്കുന്ന pinarayi vijayan വെറും ഒരു ദേശാടന കിളിയുടെ ഇടയ്ക്കിടെയുള്ള kerala സന്ദർശനത്തിൽ അസ്വസ്ഥനാകുന്നത് എന്തിന്, ഭയചകിതനാകുന്നത് എന്തിന് എന്ന ശക്തമായ ചോദ്യം ചോദിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിലെ ഒരു വിഭാഗം.